ജില്ലാ കലോത്സവത്തിലെ നൃത്ത ഇനങ്ങളിലെ വിധികർത്താക്കൾക്കെതിരെ ആരോപണവുമായി രക്ഷിതാക്കളും മത്സരാർത്ഥികളും രംഗത്ത്. ഇന്നലെയും ഇന്നുമായി നടന്ന ഭരതനാട്യം, നാടോടി നൃത്തം, തിരുവാതിര എന്നീ മത്സര ഇനങ്ങളിൽ വിധികർത്താക്കൾ കോഴ വാങ്ങി അർഹതപ്പെട്ടവരെ തഴഞ്ഞു എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് മത്സരാർത്ഥി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി നൽകി. idukki ജില്ലാ കലോത്സവത്തിലെ നൃത്ത ഇനങ്ങൾക്ക് വിധികർത്താക്കളായി എത്തിയവർക്കെതിരെയാണ് ഗുരുതര ആരോപണവുമായി മത്സരാർത്ഥിയും രക്ഷിതാവും രംഗത്തെത്തിയത്. കഴിഞ്ഞ വർഷം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയ മത്സരാർത്ഥിയാണ് പരാതിക്കാരി. ചൊവ്വാഴ്ച നടന്ന ഭരതനാട്യ മത്സരത്തിലും ഇന്നലെ നടന്ന നാടോടി നൃത്തത്തിലും വിധി നിർണയത്തിൽ കൃത്രിമം കാണിച്ചു എന്നാണ് പരാതി. അർഹരായ മത്സരാർത്ഥികളെ തഴഞ്ഞ് idukki ജില്ലയിലെ പ്രമുഖനായ ഒരു നൃത്താധ്യാപകന്റെ കീഴിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഒന്നും രണ്ടും സ്ഥാനം നൽകി എന്നാണ് ആക്ഷേപം.
വന്ന് കുട്ടികൾ എന്തിനാണ് മത്സരിക്കുന്നത്? ആ കുട്ടികൾക്ക് തന്നെ ആ ഫസ്റ്റ് സെക്കൻഡ് അവർക്ക് തന്നെ കൊടുത്താൽ പോരെ. ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ നാളത്തെ മത്സരത്തിന് വരുന്നില്ല. നാളെ ഞങ്ങൾ മത്സരിക്കാനുണ്ട്, ഈ സ്കൂളിലെ കുട്ടികളും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്കിൽ നാളെ ഞങ്ങൾ മത്സരിക്കുന്നില്ല, ഇതുപോലെയുള്ള വഴക്ക് നടക്കുകയാണെങ്കിൽ.
ചൊവ്വാഴ്ച മത്സരശേഷം രാത്രി നൃത്തയിനങ്ങൾക്ക് വിധികർത്താവായിരുന്ന സ്ത്രീ കൃത്രിമം കാണിച്ച വിവരം ഫോണിലൂടെ മറ്റൊരാളെ അറിയിക്കുന്നതും പ്രതിഫലം ആവശ്യപ്പെടുന്നതും കേട്ടതായി രക്ഷിതാവ് സാക്ഷ്യപ്പെടുത്തുന്നു.
അപ്പോൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ അറിയാമല്ലോ എന്താണ് സംസാരിച്ചതെന്നുള്ള ആ നമ്പർ ട്രേസ് ചെയ്ത് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ച് കൂട്ടി വായിക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട രക്ഷകർത്താക്കൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കിതിനകത്ത് ഓട്ടം പൂർത്തിയായതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനിയും ഐറ്റം ഞങ്ങൾക്ക് മത്സരിക്കാനുണ്ട്. ഞങ്ങൾ ഇനി വൈകുന്നേരം ഞങ്ങൾക്ക് ആലോചിച്ച്.
ഇത് വേണോ വേണ്ടിയോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക.
നാളത്തെ കളി ഞങ്ങൾ.
നൃത്ത ഇനങ്ങളിൽ മിക്ക വിധികർത്താക്കളെയും ഈ നൃത്ത അധ്യാപകൻ സ്വാധീനിച്ചിട്ടുണ്ടെന്നും മത്സരങ്ങളിൽ ഇതേ അധ്യാപകന്റെ വിദ്യാർത്ഥികൾക്ക് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ മാറി മാറി ലഭിക്കുന്നു എന്നും ആരോപണമുണ്ട്. വരുന്ന മത്സരങ്ങളിലെങ്കിലും ഇത് തടയണമെന്നും രഹസ്യ പരിശോധന നടത്തണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. Idukki vision, Kattappana.